നമ്മുടെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരണീയനും പ്രിയങ്കരനുമായ UDFന്റെ കൺവീനർ അഡ്വക്കേറ്റ് എം.എം. ഹസൻ അവരുടെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ എം സലാഹുദ്ദീൻ, ദേശീയ അധ്യാപക സംഘടനയുടെ നേതാവ് കൂടിയായ മുൻ KPSC president Shri Harigovindan, Shri മുൻ MLAയും KPCCയുടെ സെക്രട്ടറിയുമായ ടി ശരത്ചന്ദ്ര പ്രസാദ്, പ്രിയപ്പെട്ട അടാട്ട് വാസുദേവൻ, ശ്രീമതി വസുമതി ജി നായർ, ശ്രീ അനിൽ വട്ടപ്പാറ, ഹയർ സെക്കൻഡറി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അരുൺകുമാർ, ശ്രീ കോയക്കുട്ടി മാസ്റ്റർ, ശ്രീമതി ലളിത സോളമൻ അലക്സ്, ശ്രീമതി ലതിക ലീലാമ്മ ഐസക്, ശ്രീ ഗോപകുമാരൻ നായർ, ശ്രീ K O Thomas, Shri Chandrasekharan Nair, Shri Zainulabdeen. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന, കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന, അല്ല, ഗുരുശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന വിഴിഞ്ഞം ഹരീഷ് സാറ്, കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ശ്രീ ഫിലിപ്പച്ചൻ, സുകുമാരനുണ്ണി മാസ്റ്റർ പുരസ്കാര ജേതാവായി നമ്മൾ ആദരിക്കുന്ന ശ്രീ ഹരിഗോവിന്ദൻ, ശ്രീ ബാലകൃഷ്ണ നായർ, ഇവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപക അധ്യാപികമാരെയും നേരിട്ട് എല്ലാവരെയും എനിക്കറിയാവുന്നവരാണ്. എല്ലാവരുടെയും കൂടെ ഇത്രയും പേര് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കൂടെ പേര് പറയാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. ബഹുമാന്യരായ അധ്യാപക സുഹൃത്തുക്കളെ, ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ സലാഹുദ്ദീനോട് ഞാൻ പറഞ്ഞു, ഹയർ സെക്കൻഡറിക്കാരുടെ ഒരു സത്യാഗ്രഹം 11 മണിക്കുണ്ട്, ഖാദർ കമ്മിറ്റി എല്ലാവരെയും ബാധിക്കുന്നതല്ലേ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രധാന നേതാവിന്റെ മകളുടെ വിവാഹം, നമ്മുടെ ആനാട് ജയന്റെ വിവാഹം നെടുമങ്ങാടാണ്. അത് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചാണ്. അതുകൊണ്ട് ഈ അവാർഡുകൾ കൊടുക്കുന്ന ഒരു ചടങ്ങായതുകൊണ്ട് കൃത്യം 10 മണിക്ക് ഞാൻ വരും, 10:30-ക്ക് എന്നെ വിടുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയ്ക്ക് 10:30-ക്ക് വരും, 11-ന് വിടാം എന്നുള്ള ഉറപ്പാണ്. അധ്യാപകരുടെ മുമ്പിലായതുകൊണ്ടും ആ ദേശീയ അധ്യാപക ദിനമായതുകൊണ്ടും ഒരുപാട് പറയാനുണ്ട് എനിക്കറിയാം, പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ സമയം നമ്മളെ അനുവദിക്കുന്നില്ല. ഇന്നത്തെ ഈ ദേശീയ അധ്യാപക ദിനത്തിന്റെ ആഘോഷത്തിന്റെ പ്രാധാന്യം ഇവിടെ പറഞ്ഞു. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന സർവേപ്പള്ളി ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹമാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം അല്ലേ, അതാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ചുള്ള വിശേഷണങ്ങൾ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം പറയാതെ വിട്ടുപോയി. കാരണം സ്വാമി വിവേകാനന്ദന് ശേഷം നമ്മുടെ ഭാരതത്തിന്റെ ഒരു ഏറ്റവും വലിയ താത്വികനും ആചാര്യനുമായി അദ്ദേഹത്തിന്റെ ശബ്ദമാണ് ലോകം മുഴുവൻ ശ്രവിച്ചത്. രാഷ്ട്രപതിയായിരുന്നപ്പോൾ അദ്ദേഹം ഒരു മാതൃകാ അധ്യാപകനും ഒരു മാതൃകാ രാഷ്ട്രീയ നേതാവും രാഷ്ട്രപതിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ 3000 രൂപ മാത്രം സ്വന്തം ചിലവിലെടുത്തിട്ട് ബാക്കി മുഴുവൻ പണവും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഏക രാഷ്ട്രപതി എന്നുള്ള ബഹുമതി അദ്ദേഹത്തിനുള്ളതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു അധ്യാപകൻ അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചാലും കുട്ടികളെ പഠിപ്പിക്കുന്ന ആ വളരെ വിശിഷ്ടമായ കർമ്മം നിർവഹിക്കുമ്പോഴും അധ്യാപകൻ ജീവിത അവസാനം വരെ അധ്യാപകനാണ്. ഇന്ന് നമ്മുടെ ഗോവിന്ദ മാഷിന്റെ ലേഖനം ഇതായതുകൊണ്ട് ഞാൻ വീക്ഷണത്തിന്റെ ലേഖനം നമ്മൾ പലരും വായിക്കാറില്ലെങ്കിലും ഇന്നത്തെ ദിനത്തിന്റെ പ്രാധാന്യം കൊണ്ട് ഞാൻ വായിച്ചു. അതുകൊണ്ട് അധ്യാപകൻ ഇപ്പൊ നിങ്ങൾ റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് ആയതുകൊണ്ട് നിങ്ങൾ ആ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടില്ല. ജീവിത അവസാനം വരെ നിങ്ങൾ റിട്ടയർ പിന്നെ അധ്യാപകരാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകർക്ക് എന്നും ആ കർമ്മം വിശിഷ്ടമായ ഒരു കർമ്മമാണ്. അത് നിർവഹിക്കാനുള്ള ചുമതലയും ബാധ്യതയുമുണ്ട്. ഏതായാലും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നിങ്ങളെല്ലാവരും ഇവിടെ ആദരിക്കുകയും ഈ അവാർഡുകൾ തരികയും ചെയ്യുന്നത് അധ്യാപക ദിനത്തിലായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സേവനങ്ങൾക്കുള്ള ഒരു ഈ സംഘടന നൽകുന്ന ഒരു ആദരവും അംഗീകാരവുമായി നമുക്കിതിനെ കണക്കാക്കാം. ഇന്ന് ഇന്ത്യ ഒട്ടാകെ തന്നെ വിദ്യാഭ്യാസ രംഗം ഒരുപാട് മാറിപ്പോയി. കാരണം അവസാനം ഒരുപാട് കമ്മീഷനുകൾ ഈ രാജ്യത്ത് വിദ്യാഭ്യാസ പരിഷ്കാരത്തിന് വെച്ചു. അവസാനം ഒരു കമ്മീഷൻ വന്നിട്ടുണ്ട്, ഖാദർ കമ്മിറ്റി അല്ലേ? പക്ഷെ ഡോക്ടർ കോത്താരി കമ്മീഷന്റെ അവസാനം ആ റിപ്പോർട്ട് അവസാനിക്കുന്നത്, അത് ഞാനൊക്കെ KSU president ആയിരുന്നപ്പോൾ കോത്താരി കമ്മീഷനെ കുറിച്ച് നിരന്തരം ചർച്ചയാണ്. ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു. അദ്ദേഹം ആ റിപ്പോർട്ട് അവസാനിക്കുന്നത് ഭാവി ഭാരതം രൂപപ്പെടുന്നത് ക്ലാസ് മുറികളിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടെയാണ് വിദ്യാർത്ഥികളെ ഭാവി പൗരന്മാരായി രൂപപ്പെടുത്തുന്നത്. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ഇപ്പോ മാഷിന്റെ ലേഖനത്തിലും പറഞ്ഞു, ഭാരതീയ സങ്കല്പം എന്താ? ആചാര്യ ദേവോ ഭവ എന്നതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഭാരതീയ ഗുരു സങ്കല്പം അല്ലേ? മാതാപിതാ ഗുരു ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്, വളർത്തുന്നത്, നമ്മുടെ സ്വഭാവം ഒരു രൂപപ്പെടുത്തുന്നത്, നമ്മുടെ സർവസ്വവും നമുക്ക് രൂപപ്പെടുത്തുന്നത് ഈ മൂന്ന് പേരല്ലേ, മാതാവും പിതാവും ഗുരു. അപ്പോ മാഷ് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. മാഷ് അദ്ദേഹത്തിന്റെ ലേഖനത്തിലിറങ്ങി ദൈവത്തെക്കാൾ മുമ്പിലാണ് ഗുരുവിന്റെ സ്ഥാനം എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മുന്നിലാണ്. പക്ഷെ അത് എത്ര മുന്നിലായാലും ദൈവത്തിന്റെ മുന്നിൽ ആർക്കും നിൽക്കാൻ പറ്റില്ലല്ലോ മാഷെ.
തന്നെയാണ്. അത് ഏത് ഈശ്വര, അതെ, മാതാ പിതാ ഗുരു. അപ്പൊ ഭാഷ എഴുതും, നമ്മൾ പറയുമ്പോൾ ആദ്യം വന്നതിന്റെ പേരിലാണ് പറയുന്നതെങ്കിൽ, പക്ഷെ വായിക്കുമ്പോ അങ്ങനെയല്ല ഒരു തോന്നൽ. ഏതായാലും മാതാവ് പിതാവ് ഗുരു, ആ ഗുരുവിന്റെ സ്ഥാനം നമുക്ക് എത്രമാത്രം വലുതാണ് എന്നുള്ളത് നമുക്കറിയാം. അധ്യാപക ദിനത്തിൽ ഏറെ പറയാൻ കഴിയും. ഗുരുകുലത്തിൽ തുടങ്ങി നമ്മുടെ നാട്ടിലാണെങ്കിൽ കുടിപ്പള്ളിക്കൂടങ്ങളിൽ ആരംഭിച്ച് ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ ഫലമായി ഓൺലൈനിൽ വന്നു നിൽക്കുകയാണ്. മറ്റത് വിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരങ്ങളായ അധ്യാപകന്റെ മുമ്പിൽ വിജ്ഞാനദാഹികളായ കുട്ടികൾ ഭിക്ഷയാചിക്കാനിരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഒരു കാലം മാറി. ഇപ്പോ വിരൽത്തുമ്പിലാണ് വിജ്ഞാനം. നമ്മളൊന്ന് വിരൽ അമർത്തിയാൽ വിജ്ഞാനത്തിന്റെ എന്താണ് അക്ഷയഖനി നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ആ വ്യത്യാസമെല്ലാം വന്നു. പക്ഷേ ശാസ്ത്ര സാങ്കേതിക പുരോഗതിയിൽ വിജ്ഞാനം ഓൺലൈനിലൂടെ നമുക്ക് കിട്ടുമെങ്കിലും ആ വിജ്ഞാനം നൽകുന്നതാരാ? അറിവിന്റെ അക്ഷയഖനികളായ അധ്യാപകരോ അല്ലെങ്കിൽ അറിവുള്ള വിജ്ഞാനമുള്ള ആളുകളാണ്. അപ്പൊ ഈ ഒരു അധ്യാപക വൃത്തി എന്ന് പറയുന്നത് ലോകത്ത് ഇത്രയും മഹത്തായ ഒരു പദ്ധതി. ഇന്നിപ്പോ വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ജോലി മാത്രമല്ല അധ്യാപക വൃത്തി, അതൊരു സാമൂഹ്യ പുനഃസൃഷ്ടിക്കും സാമൂഹ്യ സേവനത്തിനുമുള്ള വിശിഷ്ടമായ കർമ്മമാണ്. ആ തോന്നലൊന്നും സർക്കാരിന്റെ പ്രവൃത്തികളിൽ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് തീർച്ചയായിട്ടും ഉദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അധ്യാപക വൃത്തി എന്നും നിലനിൽക്കും. ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന അധ്യാപകരൊരു പങ്കുണ്ട്. നിങ്ങളൊക്കെ നിർവഹിച്ചത് ഒരു തലമുറയെ രൂപപ്പെടുത്തുന്ന വിശിഷ്ടമായ സേവനമാണ് അധ്യാപകർ നടത്തിയിട്ടുള്ളത്, ഇന്നും നടത്തിക്കൊണ്ടിരിക്കുക. പഴയ ഗുരുനാഥന്മാരും ഇപ്പോഴത്തെ ഗുരുക്കന്മാരും ഒക്കെ തമ്മിൽ കുട്ടികൾക്കുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഒരുപാട് മാറ്റം വന്നു. ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലം ഓർമ്മിക്കുകയായിരുന്നു. ഞങ്ങൾ അധ്യാപകന്മാരുടെ മുമ്പിൽ എത്ര ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടിയാണ് നിന്നിരുന്നത്. അതെല്ലാം പഠിച്ചു കഴിഞ്ഞ് പല സ്ഥാനങ്ങളിലും എത്തുമ്പോൾ അധ്യാപകരെ കാണുമ്പോൾ ഞങ്ങളൊക്കെ എത്ര ബഹുമാനത്തോടെ ആദരവോടുകൂടിയായിരുന്നു അവരെ കാണുന്നതും അവരെ വന്ദിക്കുന്നതും. ഞാൻ മന്ത്രി, സത്യം പറയട്ടെ, ഞാൻ മന്ത്രിയായപ്പോൾ ആദ്യമായി ഞാൻ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് എൻ്റെ മാതാപിതാക്കളെ കണ്ട ശേഷം ഞാൻ പോയത് ONV കുറുപ്പിന്റെ വീട്ടിലാണ്. എൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. എന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിച്ച ആളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് സത്യം പറഞ്ഞത്. അദ്ദേഹം എല്ലായിടത്തും പറയും, ഞാൻ പിന്നെ കോട്ടണിൽ സ്കൂളിൽ നടന്ന ഒരു അധ്യാപക ദിനത്തിൽ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവിടെ ചെന്നു. അപ്പോ അവിടെ കുട്ടികളെ ഈ ഗുരുവന്ദനം നടത്തുമ്പോൾ ഞാൻ ഉദ്ഘാടകനായ ഞാൻ ആദ്യം ONVക്ക് ഗുരുവന്ദനം നടത്തിക്കൊണ്ടാണ്. അധ്യാപകർ ഇന്നതില്ല. ഇന്നിപ്പോ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു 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 അകലമൊക്കെ വളരെ കുറഞ്ഞു. ഇത് കോളേജിലൊക്കെ പഠിക്കുന്ന അധ്യാപകന്മാര്, പഠിപ്പിക്കുന്ന അധ്യാപകന്മാരെ കുട്ടികളുമായിരുന്ന് മദ്യപിക്കുകയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത് പത്രവാർത്ത വരുമ്പോൾ നമ്മുടെ പഴയ വിദ്യാർത്ഥി കാലത്ത് യൂണിവേഴ്സിറ്റി കോളേജിലും പല കോളേജുകളിലും അതുണ്ട്. കാരണം അധ്യാപകർ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വിദ്യാർത്ഥികളിലേക്ക് പകർന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ അവരെ അക്രമികളാക്കുന്ന ഒരു ജോലിയല്ല അധ്യാപകന്മാർക്കുള്ളത്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ONV കുറുപ്പും തിരുനെല്ലൂർ കരുണാകരനും ഒക്കെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ അധ്യാപകരാണ്. പക്ഷെ അവരാരും അവിടുത്തെ ഞങ്ങളുടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. അവരറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരാരും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലോ കോളേജ് യൂണിയൻ ഇലക്ഷനിലോ ഒന്നും ഇടപെടാറില്ല. ആ കാലമൊക്കെ പോയി. ഇപ്പൊ അതിന്റെ ഫലമായിരിക്കും നമ്മുടെ അനുവാദമുള്ള അധ്യാപകരെ ഒരുപക്ഷെ KSUക്കാരെ സഹായിക്കുന്നുണ്ട്. അതിലൊക്കെ പരിധിയുണ്ട്. അതുകൊണ്ട് അധ്യാപക വൃത്തിയുടെ മഹത്വം നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തന ശൈലിയും അധ്യാപന ശൈലിയും രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകർക്ക്, ഇന്നത്തെ അധ്യാപകർക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ സംതൃപ്തമായ ഒരു അധ്യാപക സമൂഹം, ആ അധ്യാപക സമൂഹത്തിന് മാത്രമേ വിദ്യാഭ്യാസത്തിന് പുരോഗതി ഉണ്ടാക്കാൻ കഴിയൂ. അതില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഖാദർ കമ്മിറ്റിക്കെതിരായി, ഗവൺമെന്റിന്റെ അധ്യാപകരോടുള്ള അവഗണനയ്ക്കെതിരായിട്ടുള്ള പ്രക്ഷോഭം നടത്തുന്നത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ശുപാർശ നടപ്പിലാക്കിക്കൊണ്ട് കോളേജ് അധ്യാപകർക്ക് ശമ്പള പരിഷ്കരണം വരുത്തിയത് നിങ്ങൾക്കറിയാം. IAS ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പള സ്കെയിലാണ് അവർക്ക് കൊടുത്തത്. എന്തിനാണ് അന്ന് കൊടുത്തത്? അന്ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ പറഞ്ഞത് അധ്യാപകർ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന കോളേജ് അധ്യാപകർ അവരുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന വേതനം അവർക്ക് നൽകണം. എങ്കിൽ മാത്രമേ സംതൃപ്തമായ ഒരു അധ്യാപക സമൂഹം നാട്ടിലുണ്ടാവൂ. ഇപ്പോൾ UGCക്ക് കിട്ടുന്ന സ്കെയിലില്ലേ, നമുക്ക് നമ്മുടെ അധ്യാപകന്മാർക്കും അത്തരത്തിൽ വാസ്തവത്തിൽ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലുള്ള അധ്യാപകർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രത്യേക പാരിറ്റിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ സർക്കാർ സ്കൂളുകളിലെ DA, pension കുടിശ്ശിക അല്ലേ, മെഡിസിൻ സ്തംഭിപ്പിച്ച് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സംതൃപ്തമായ ഒരു അധ്യാപക സമൂഹത്തെ നിലനിർത്തുന്നതിൽ ഗവൺമെന്റിനുള്ള പങ്ക് നിർവഹിക്കുകയും അധ്യാപകർ കേവലം ഒരു തൊഴിലാളികൾ എന്നതിനപ്പുറം മഹത്തായ ഒരു സാമൂഹ്യ സേവനം നിർവഹിക്കുന്നവരാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി അവരും അവരുടേതായ പ്രവർത്തന അധ്യാപക വൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ അധ്യാപക ദിനത്തിൽ എന്റെ മനസ്സിൽ തോന്നിയ കാര്യം. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം പറയാനിവിടെ സമയമില്ല. അതുകൊണ്ട് റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ്, ഇപ്പോ സലാഹുദ്ദീനും ഹരിഗോവിന്ദ മാഷും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അധ്യാപക സംഘടനകൾക്ക് വളരെ ശക്തമായി നേതൃത്വം നൽകിയ ആളുകളാണ്.
രാഹുലിന് അടുത്ത കാലം വരെ, അല്ലെങ്കിൽ ഗോവിന്ദനൊക്കെ അടുത്ത കാലം വരെ KPST നയിച്ച ആളുകളാണ്. ഇത് ഈ സംഘടന രൂപപ്പെടുന്ന ആദ്യത്തെ യോഗത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. ശ്രീ അമ്പലത്തറ ശ്രീധരൻ നായർ വളരെ അടുത്ത, ഞങ്ങളുടെയൊക്കെ ശരത്ചന്ദ്ര പ്രസാദുമായിട്ട് വളരെ അടുത്ത സഹപ്രവർത്തകരായിരുന്നു. ആ കാലം മുതൽ റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ അംഗീകാരമുണ്ടോ ഇല്ലയോ? ഒന്നും അംഗീകാരമൊന്നും ഇല്ലേ? ഉണ്ടല്ലോ. അല്ല, അത് അംഗീകാരം കിട്ടുന്നത് ഔപചാരികമായിട്ടുള്ള നടപടിയാണ്. പെൻഷൻ അസോസിയേഷൻ എത്ര കാലം കഴിഞ്ഞ KPCC അംഗീകരിച്ചത്? ഇന്നിപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ പിന്നിലുള്ള ഒരു സർവീസ് സംഘടന എന്ന് പറയാവുന്നത് നമ്മുടെ പെൻഷൻകാരുടെ സംഘടന അല്ലേ? റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന് താമസിയാതെ ഔദ്യോഗികമായ അംഗീകാരം കിട്ടും. ഞാൻ ചോദിക്കുന്ന ഈ ഇരിക്കുന്ന ആളുകളെയൊക്കെ എനിക്ക് നേരിട്ടറിയാം. നിങ്ങൾക്ക് എന്തിനാണ് ഒരു ഔദ്യോഗിക അംഗീകാരം? നിങ്ങൾ കോൺഗ്രസ് ആണെന്നുള്ളതിന് ആരുടെയെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് വേണം, സാക്ഷ്യപത്രം വേണോ? വേണോ? അതെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മഹാത്മാഗാന്ധിക്ക് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് ഇല്ലായിരുന്നു. അത് അദ്ദേഹം കോൺഗ്രസ് മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അംഗീകാരമൊക്കെ നിങ്ങളെ പിന്നാലെ വരും. ഇതിന്റെ പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ മുൻകാല അധ്യാപകർക്കും സർവ്വവിധ ഭാവുകങ്ങളും. ഇനിയുള്ള നിങ്ങളുടെ ജീവിതം വിദ്യാഭ്യാസ കുട്ടികൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പൂർണ്ണമായി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സർവശക്തൻ ആരോഗ്യവും അതിനുള്ള ആയുസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദ്യം.